നമസ്കാരം. ഞാനിവിടെ ദളവാപുരം പള്ളിക്കോടി പാലത്തിന്റെ അടിയിലാണ് ഇരിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, പള്ളിക്കോടി കടവ്. അതിനകത്ത് ജീവനാണ് ജീവിക്കണം അഷ്ടമുടി എന്നാണത് പറഞ്ഞേക്കുന്നത്. ആ ജീവനാണ് ജീവിക്കണം എന്ന അഷ്ടമുടി പറയുമ്പോൾ ഇവിടെ ക്യാമറയും വെച്ചിട്ടുണ്ട്. ഓരോ മെസ്സേജുകൾ മിനിറ്റുകൾ തോറും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ മെസ്സേജുകൾ വരുന്ന ഇതെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മൾ കൊണ്ടിടരുത്, ഇതെല്ലാം നിക്ഷേപിക്കേണ്ട സ്ഥലങ്ങളിൽ നിക്ഷേപിക്കാമെന്ന് പറയും. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, 1,75,00,000 രൂപ ചെലവഴിച്ച ഒരു പാലമാണ് ദോയിന്റെ ബോട്ട് ജെട്ടിയ. അതൊരു ബോട്ട് ജെട്ടിയ 1,75,000, 1,75,00,000. ആ പാലത്തിലൂടെ ബോട്ടിൽ കയറാൻ വരുന്ന ആളുകൾ യാത്ര ചെയ്യുന്നൊരു റോഡുണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ ആ റോഡ് കാണാനില്ല. അതാരൊക്കെയോ അത് കെട്ടിയടച്ചു എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഈ കയ്യേറ്റങ്ങൾ കൃത്യമായി നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കായലാണ് അഷ്ടമുടി കായൽ. ഏകദേശം 73 കിലോമീറ്റർ ഉണ്ടായിരുന്ന ഒരു കായൽ ഇപ്പോൾ 53 കിലോമീറ്ററായി ചുരുങ്ങി എന്ന് പറയുമ്പോൾ മാത്രം നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഈ കായലിൻ്റെ അവസ്ഥയെന്ന്. ഈ കായലിനെ സംബന്ധിച്ച് വളരെ ഗൗരവമായി പഠിക്കുന്ന ടെലിക് സ്റ്റാൻലി എന്ന് പറയുന്ന നമ്മുടെ ഈ കായൽ സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വർഷങ്ങളോളം ഈ കായലിൻ്റെ ഭാഗമായി നിൽക്കുന്ന ടെലിക് സ്റ്റാൻലി നിങ്ങളോട് സംസാരിക്കും.
കഴിഞ്ഞ കുറേ നാളുകളായി വിവിധ മാധ്യമങ്ങളിൽ, പത്രമ ദൃശ്യമാധ്യമങ്ങളിലും ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നും അഷ്ടമുടിക്കായൽ സംരക്ഷണത്തിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നു. ജില്ലാ കളക്ടറേറ്റ് യോഗം ചേർന്നു, വകുപ്പുകൾ പങ്കെടുത്തു, മത്സ്യത്തൊഴിലാളികൾ പങ്കെടുത്തു, പരിസ്ഥിതിക്കാർ പങ്കെടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ അഷ്ടമുടിക്കായൽ സംരക്ഷണം എന്ന് പറയുമ്പോൾ ആത്യന്തികമായി ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും ബന്ധപ്പെട്ട സംസ്ഥാന ഭരണകൂടവും ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടുത്തെ വകുപ്പുകളും ഉദ്യോഗസ്ഥന്മാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മനസ്സിലാക്കേണ്ടുന്ന ചില വസ്തുതകളുണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടും അഷ്ടമുടിക്കായലിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, പരിസ്ഥിതി നാശങ്ങൾ, ജൈവ ആവാസ വ്യവസ്ഥകൾക്കുണ്ടാകുന്ന ആഘാതങ്ങൾ എന്നിവ മറച്ചു വെച്ചുകൊണ്ട് ചില മറ്റ് ഇഷ്യൂകളിലേക്ക്, മറ്റു മേഖലകളിലേക്ക് ആസൂത്രിതമായിട്ട് അഷ്ടമുടിക്കായൽ സംരക്ഷണത്തിന് മറവിൽ കാര്യങ്ങൾ വകതിരിച്ചുവിടുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ കാണുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ പാലമാണ് പള്ളിക്കോടി ദളവാപുരം പാലം. ഇതിൻ്റെ അടിക്കൂടെയാണ് കൊല്ലം, ആലപ്പുഴ, കോട്ടപ്പുറം, കൊച്ചി ദേശീയ ജലപാത കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ കാണാം, അത് നീണ്ടകര അഴിമുഖമാണ്. ഇവിടുന്ന് വെളിപ്പാടകലെ കാണുന്ന അഴിമുഖം. ഈ ഞാൻ നിൽക്കുന്ന ഈ പാലത്തിൻ്റെ അടിവശത്ത് ഇവിടെ സ്രാവ് കയറി വന്ന അഷ്ടമുടിക്കായലിലേക്ക് കടലിൽ നിന്ന് സ്രാവ്, തിമിംഗലം, മറ്റ് ആമകൾ, ഡോൾഫിനുകളൊക്കെ കയറി വന്ന കായലാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ കാണുന്ന പള്ളിക്കോടിയാണ്. ആ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് സാമ്പ്രാണിക്കോടിയാണ്. അപ്പുറത്ത് കാണുന്നത് ശക്തികുളങ്ങര, നീണ്ടകര അഴിമുഖങ്ങളുടെ ഭാഗമായിട്ടുള്ള അഷ്ടമുടിക്കായലിന്റെ പൊക്കിൾക്കൊടി. ഏറ്റവും തന്ത്രപ്രധാനമായ ഭാഗമാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ കണ്ടില്ലേ, വെള്ളം ഒരു നേരിയ അനക്കം മാത്രമേ ഉള്ളൂ. ഇപ്പൊ കടലിൽ നിന്ന് ശക്തമായ വേലിയേറ്റം കയറിയാണ്. വേലിയിറക്ക സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പള്ളിക്കലാറിൽ നിന്ന് കന്നേറ്റി കായലിലൂടെ ഒഴുകി വന്ന വിവിധ പായലുകൾ, ആഫ്രിക്കൻ പായലും മാലിന്യങ്ങൾ, അറവുശാല മാലിന്യം, കോഴി മാലിന്യങ്ങളൊക്കെ ഇവിടെ നിന്നൊക്കെ ഞാനിവിടെ നിന്നൊരു ഫേസ്ബുക്ക് ലൈവ് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഇട്ടിരുന്നു. ഇവിടെ ഈ മാലിന്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ പള്ളിക്കോടി ഭാഗത്ത് ഈ കായൽ ഇത്രത്തോളം നശിച്ചത്? അതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് 2002 മുതൽ 2006 വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ ഈ പാലത്തിൻ്റെ അടിയിൽ വിവിധ സ്ഥലങ്ങളിൽ കാട് വളർന്ന് നിൽക്കുകയാണ്. ഈ പാലം നികത്തിയത് ഇപ്പോൾ ഹൈവേ നിർമ്മാണം നടക്കുന്ന കണക്ക് ബാർജുകളോ ക്രെയിനുകളോ ആധുനിക യന്ത്ര സംവിധാനങ്ങളോ ഉപയോഗിച്ചല്ലായിരുന്നു. ഈ രണ്ട് സൈഡിൽ നിന്ന് കായൽ നികത്തി 11 മീറ്റർ ബണ്ട് വീതിയിൽ ബണ്ടുണ്ടാക്കി, തെങ്ങും കുറ്റികളും മരക്കുറ്റികളും അടിച്ച് ബണ്ടുണ്ടാക്കി, കോൺക്രീറ്റ് അവശിഷ്ടങ്ങളിട്ട് കോൺക്രീറ്റ് പരുവത്തിലാക്കി, അതിൻ്റെ താഴത്ത് വെച്ച് പൈലിംഗ് മെഷീനറികളുണ്ട്, കൽത്തൂണുകൾ ഉണ്ടാക്കി, ബീമുകൾ സ്പാനുകൾ വാർത്ത് ജാക്കിൽ പൊക്കി വെക്കായിരുന്നു. ഈ പൊക്കി വെച്ച സമയത്ത് ഇത് മൂന്നെണ്ണം തകർന്ന് വീണ് അതിൻ്റെ അഭാവങ്ങൾ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കണ്ണറക്കിടെ ഇവിടെ കിടപ്പുണ്ട്. ഈ സാധനം ഇതിൻ്റെ അടിയിൽ കൂടിയാണ് ദേശീയ ജലപാത കടന്നു പോകുന്നത്. ഇപ്പോൾ നിലവിൽ ഈ കായലിൽ ഒരു കണ്ടറയെ കൂടി ഒരു ഞരമ്പ് പോലത്തുള്ള ഭാഗത്തൂടെ ജലവാഹനങ്ങൾക്ക് പോകാൻ മിക്ക ദിവസവും ഇവിടെ ബോട്ടുകളും വള്ളങ്ങളും ഉറച്ചിരിക്കും. മാധ്യമങ്ങൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തു, പത്രങ്ങളിൽ വന്നു. ഞാൻ തന്നെ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ഒത്തിരി ഇഷ്യൂസ് ഞാൻ ഇവിടെ നടന്ന അപകടങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ കുടുംബം ഈ കായൽ കൊണ്ട് മത്സ്യബന്ധനം നടത്തിയ ഒരു കുടുംബത്തിലാണ്. ഞാൻ ഈ പള്ളിക്കോടി പാലത്തിന് വടക്കുവശത്ത് ചീനവല ഉണ്ടായിരുന്നു എൻ്റെ കുടുംബത്തിൽ. ആ ചീനവല പിടിച്ചിട്ടുള്ളതാണ്. ഈ പാലം കായൽ നേരത്തെ നിർമ്മിച്ചതോടുകൂടി ഈ കായലിൻ്റെ ആവാസ വ്യവസ്ഥ മൊത്തത്തിൽ നശിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ വേലിയിറക്ക സമയത്ത് വന്നാണ് ഇപ്പോൾ വേലിയേറ്റം കയറി പെരുകി നിൽക്കുകയാണ്. ആ കണ്ടൽ കാടുകളൊക്കെ വളർന്നു നിൽക്കുന്നത് നൂറുകണക്കിന് ചെറിയ ദ്വീപുകളാണ്. ഈ കായലിലെ ഒഴുക്ക് ശക്തമായ വേലിയേറ്റവും വേലിയിറക്കവും കയറി വന്ന ഈ കായലിൽ നിങ്ങൾ നോക്കണ്ടില്ലേ, വളരെ നേരിയ ഒരു അനക്കം മാത്രമേ ഉള്ളൂ. ഈ കായലിലെ വേലിയേറ്റ വേലിയിറക്ക പ്രവാഹങ്ങൾ ദുർബലമായി കായൽ നശിച്ചു. 2007 മുതൽ ഈ പ്രദേശവാസികൾ ഞാൻ ഉൾപ്പെടെ കൊടുത്ത പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ വന്നു. 2008 ഇത് കണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ കളക്ടറുടെ സാന്നിധ്യത്തിൽ വന്നു. ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് കായൽ പൂർവ്വസ്ഥിതിയിലാക്കണം, ആ ബോട്ട് ജെട്ടി പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞു. പള്ളിക്കോടി ബോട്ട് ജെട്ടി 1,75,00,000 രൂപ അനുവദിച്ച ബോട്ട് ജെട്ടിയാണ് 2012 അന്നത്തെ ഗവൺമെന്റ്. ഇതുവരെ നിങ്ങൾ നോക്കുക, ഗുഹാനന്തരത്ത് അപ്പുറത്ത് മരുകര ഇതോ കാണുന്നതാണ്. അവിടെ സ്ഥലത്തെ ഇവിടുത്തെ ചവറ നിയോജകമണ്ഡലം MLAയുടെ ഫണ്ടിൽ നിന്ന് ആധുനിക രീതിയിൽ ജലഗതാഗതത്തിന് വേണ്ടുന്ന ബോട്ട് ജെട്ടി അടിസ്ഥാന സൗകര്യങ്ങൾ പണിഞ്ഞിട്ടു. ഈ 2012 അനുവദിച്ച 1,75,00,000 ഇതിന്റെ തീരസംരക്ഷണ ഭിത്തി ഈ കായലിന്റെ തീരങ്ങളിൽ നിർമ്മിച്ചിട്ടില്ല, ബോട്ട് ജെട്ടി നിർമ്മിച്ചിട്ടില്ല, വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിട്ടില്ല. ഈ കായലിന്റെ അടിയിലെ ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് കായൽ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് പറഞ്ഞു. ഇവിടെ 1 കോടി രൂപയുടെ ഡ്രഡ്ജിങ് അനുവദിച്ചു. 1,26,000 കനയടി മണ്ണടിക്കണമെന്ന് പറഞ്ഞിടത്ത് പഞ്ചായത്തിനെ ഏൽപ്പിച്ച വർക്കിൽ 3683 കനയടി മണ്ണാണ് അടിച്ചിട്ടത്. ആ മണ്ണ് പഞ്ചായത്ത് 683 രൂപയ്ക്ക് ഒരു കനയടിക്ക് ലേലം ചെയ്തു. 10,40,000 രൂപയ്ക്ക് ലേലം പിടിച്ച ആൾ എടുക്കാൻ വന്നപ്പോൾ പ്രദേശവാസികളായിട്ടുള്ള തൽപര കക്ഷികളായിട്ടുള്ള ആൾക്കാർ ആ മണ്ണിൻ്റെ പുറത്ത് തെങ്ങിൻ തൈ വെച്ചു. സമുദായക്കാരുൾപ്പെടെ അത് കയ്യേറി. ആ മണ്ണ് നീക്കം ചെയ്തതുമില്ല. തുടർന്ന് ഈ കായലിൻ്റെ ഡ്രഡ്ജിങ് അവസാനിപ്പിച്ചു. ഇവിടെ 70% ഡ്രഡ്ജിങ് പൂർത്തീകരിച്ചെന്നും പറഞ്ഞ് ഇൻലാൻഡ് നാവിഗേഷൻ്റെ അന്നത്തെ ഡയറക്ടറായിട്ടുള്ള ഷീബ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ ഗവൺമെന്റിലേക്ക് കളവായ റിപ്പോർട്ട് കൊടുത്ത് അന്നിരുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, AE തുടങ്ങിയവർ ഇതിനകത്ത് കൃത്യവിലോപം കാണിക്കുകയും ക്രമക്കേട് നടത്തുകയും പരാതിക്കാരായ ഞങ്ങളെ കാണാൻ വന്ന് അന്ന് ഞങ്ങളെ കാണാതെ പോയി, ഇവർ ബോധപൂർവ്വം ഞങ്ങളെ കാണാൻ, ഞങ്ങൾ പള്ളിക്കോടിയിൽ ഇവിടെ നിന്നിട്ട് ഞങ്ങളെ കാണാതെ പോയിട്ട് ഞങ്ങളെ കണ്ടു. അന്നത്തെ ദിവസം ചർച്ച് പ്രമിസ് ആ കാണുന്ന പള്ളിയുടെ പരിസരത്ത് വെച്ച് പരാതികൾ പരിഹരിച്ചെന്നും പറഞ്ഞൊരു കളവായ റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പ്രദേശവാസികളും കൊടുത്ത പരാതിയിൽ വിജിലൻസ് അന്വേഷണം വന്നു. വിജിലൻസിന്റെ മേളിൽ വന്ന് നിന്ന് നോക്കി, അടിയിൽ വന്ന് നോക്കി. അവർ കേരളാവധി പത്രത്തിൽ കൊടുത്ത വാർത്തയുണ്ട്, പള്ളിക്കോടി പാലത്തിനടിയിലെ ഡ്രഡ്ജിങ് പരാതിയിൽ കഴമ്പുണ്ട്, കാമ്പുണ്ട്, കൂമ്പുണ്ട്. ഇന്ന് വരെ വിജിലൻസ് ഒരു കേസെടുത്ത് രജിസ്റ്റർ ചെയ്തതിനെക്കുറിച്ച് ശാസ്ത്രീയമായ പരിശോധന നടത്തിയിട്ട് അന്വേഷണം നടത്തിയിട്ടില്ല. ഈ ഉദ്യോഗസ്ഥന്മാരെ അഴിമതിക്കാരായിട്ടുള്ള ഈ കായൽ നികത്തി പാലം പണിഞ്ഞ PWDക്കാർ കൊല്ലം കളക്ടർ നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിക്ക് ഞങ്ങൾ കൊടുത്ത പരാതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു, ഇവിടെ കായൽ നികത്തിയല്ല പാലം പണിഞ്ഞത്, വേറെ ആധുനിക സംഘം പരാതിക്കാർ കള്ളപ്പരാതി അയച്ചു ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർക്കുകയാണ്, മറ്റു കാര്യങ്ങളിൽ വിനിയോഗിക്കേണ്ട സമയം അപഹരിക്കുകയാണെന്ന് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്ത കൊല്ലം കളക്ടർ ഉൾപ്പെടെയുള്ള അന്നത്തെ കളക്ടറെ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കാൻ ഈ കായൽ നികത്തി പരിസ്ഥിതി ജല സംരക്ഷണ തീരപരിപാലന നിയമങ്ങൾ ലംഘിച്ച് നാളിതുവരെ ഇത് ഈ പാലം നിർമ്മിച്ച് ഇതിന്റെ ചുമതലപ്പെട്ട കേരളത്തിന്റെ ദുരന്ത വകുപ്പ്, കേരളത്തിലുണ്ടാകുന്ന പ്രളയങ്ങൾക്കും മാനവരാശിയുടെ നഷ്ടങ്ങൾക്കെല്ലാം നല്ലൊരു പങ്ക് വഹിക്കുന്നത് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പാണ്. അവരെവിടെയൊക്കെ പാലം നിർമ്മിച്ചിട്ടുണ്ടോ, കലുങ്ക് നിർമ്മിച്ചിട്ടുണ്ടോ, റോഡ് നിർമ്മിച്ചിട്ടുണ്ടോ, പ്രകൃതി പരിസ്ഥിതികൾ, നദികൾ, പുഴകൾ, കായലുകൾ നശിപ്പിച്ചിട്ടാണ്. ആ നിർമ്മാണശേഷം അവരുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി നികത്തിയ ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കില്ല. അവിടെ ഒഴുക്ക് നഷ്ടപ്പെട്ട് ആ തീരങ്ങൾ നശിച്ച് പ്രളയത്തിൽ അല്ലെങ്കിൽ വേലിയേറ്റത്തിൽ അല്ലെങ്കിൽ ശക്തമായ മഴയിൽ ആ വെള്ളം ഒഴുകി വരുമ്പോൾ ഒഴുകിപ്പോകാൻ പറ്റാതെ തീരങ്ങളിലേക്ക് തള്ളിക്കയറും. നിങ്ങൾ കാണും ഇവിടെ ഈ കായലിൽ നിരവധി മനുഷ്യവാസമുള്ള ദ്വീപുകളുണ്ട്. ഇവിടെ ഒരു പ്രളയം ഉണ്ടായാൽ, ഒരു അതിതീവ്ര മഴയുണ്ടായാൽ, വയനാട്ടിലൊക്കെ സംഭവിച്ചാണെങ്കിൽ ഇവിടെ ഒരു മഴയുണ്ടായാൽ ഈ മഴയത്ത് ഈ തീരങ്ങളിലേക്ക് വെള്ളം ഇടിച്ചു കയറും, കായലിലേക്ക് സുരക്ഷ. ഈ കായൽ 5 മുതൽ 10 മീറ്റർ ആഴമുള്ള കായലാണ്. ഇന്നിപ്പോൾ 1 മീറ്റർ 2 മീറ്റർ ആഴമുള്ളൂ. നിങ്ങൾ കാണാൻ ഇതിൽ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഈ ബോട്ടുകൾക്കും വള്ളങ്ങൾ. നീണ്ട അഴിമുഖമാണ്. ഇതിൽ ഡെയിലി നൂറുകണക്കിന് ബോട്ടുകളും വള്ളങ്ങളും പോകുന്നുണ്ട്. ഇവിടെ മിക്ക ദിവസവും ഇവിടെ അപകടങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ കൊടുത്ത പരാതിയിൽ നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി കൊല്ലം കളക്ടറേറ്റിൽ വന്ന് ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിരിക്കുന്ന കളവായ റിപ്പോർട്ടുകൾ കണ്ടിട്ട് ഞങ്ങൾ വസ്തുതകൾ ബോധിപ്പിച്ചപ്പോൾ സമിതി യോഗം കഴിഞ്ഞ് അന്നത്തെ സമിതി CP Muhammad അലിയും അന്നത്തെ കമ്മിറ്റി മെമ്പറായ മുല്ലക്കര രത്നാകരൻ ഉൾപ്പെടെയുള്ള നിയമസഭാ അംഗങ്ങൾ ഇവിടെ വന്നു. ഈ കായലിന്റെ ദുരന്തമുഖം കണ്ട് ഉദ്യോഗസ്ഥർ ഇവിടെ വെച്ച് പരസ്യമായി ശാസിച്ചു ഞങ്ങളുടെ മുമ്പിൽ വെച്ചു. പത്രമാധ്യമങ്ങൾ ദീപിക ഉൾപ്പെടെ അത് വാർത്ത കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിനെ തുടർന്ന് കൊല്ലം കളക്ടറേറ്റിൽ കളക്ടർ ചെയർമാനായി PWD inland navigation എന്ന് തുടർന്ന വകുപ്പ് കൺവീനർമാരായി വിനോദസഞ്ചാര വകുപ്പ്, ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, പഞ്ചായത്തുകൾ, തെക്കുംഭാഗം നീണ്ടകര പഞ്ചായത്തുകൾ, മലിനീകരണ നിയന്ത്രണ ബോർഡ്, റവന്യൂ വകുപ്പ്, 16ഓളം വകുപ്പുകളും നീണ്ടകര പഞ്ചായത്ത് സെക്രട്ടറിമാർ ഉൾപ്പെട്ട ഒരു സമിതി, CWDRDM Central Water Research Development and Monitoring, Kunnamangalam, Kozhikode എന്ന.